സമഗ്രവികസനവും ടൂറിസം മേഖലയിലെ പുരോഗതിയുമാണ് പാലങ്ങളുടെ നിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ചിറ്റാർ, പന്നിക്കുഴി, പൊന്നാംചുണ്ട് പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. പ്രദേശത്ത് സമഗ്ര വികസനവും ടൂറിസം മേഖലയിലെ പുരോഗതിയുമാണ് മൂന്ന് പാലങ്ങളുടെ നിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അരുവിക്കര നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നതെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ചിറ്റാർ, പന്നിക്കുഴി, പൊന്നാംചുണ്ട് പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലയോര ജനതയുടെ സ്വപ്നമായിരുന്ന മൂന്ന് പാലങ്ങളാണ് യാഥാർത്ഥ്യമാകുന്നത്. അപകടകരവും ശോചനീയാവസ്ഥയിലുമായിരുന്ന ചിറ്റാർ പാലം, പന്നിക്കുഴി പാലം, പൊന്നാംചുണ്ട് പാലം എന്നിവിടങ്ങളിലാണ് പുതിയ പാലങ്ങൾ വരുന്നത്. മലയോര മേഖലയിലെ പൊതുഗതാഗതത്തിന് ഏറെ മാറ്റങ്ങൾ വരുത്തുന്നതാണ് പുതിയ പാലങ്ങൾ. മലയോര ജനതയുടെ ഈ സന്തോഷ നിമിഷങ്ങൾക്ക് ഒപ്പം ചേരാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന് ഏറെ പ്രത്യേകത നിറഞ്ഞ ദിവസമാണിത്. ഒരു ദിവസം തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മൂന്ന് പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമിടുകയാണ്.
മലയോര ഹൈവേ അലൈൻമെന്റിൽ ഉൾപ്പെട്ട ഒരു ചെറിയ പാലമാണ് പൊന്നാംചുണ്ട് പാലം. തെന്നൂർ പെരിങ്ങമല പ്രദേശത്തെ വിതുര പൊന്മുടിയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ്. ശക്തമായ മഴയുണ്ടായാൽ എന്താണ് ഈ പാലത്തിന്റെ സ്ഥിതി എന്ന് ഞാൻ പറയേണ്ടതില്ല. പാലത്തിന്റെ മുകളിലൂടെയാണ് പുഴ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗത തടസ്സവും പലപ്പോഴായി ഉണ്ടാകാറുണ്ട്. ഇത് മറികടക്കുവാനാണ് പത്ത് കോടി രൂപ ചെലവഴിച്ച് പൊന്നാംചുണ്ട് പാലം പുനർനിർമ്മിക്കാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചു. ഈ നാടിന്റെ ആകെ വികസന മുന്നേറ്റത്തിന് ഈ പാലം നിർമ്മാണം ഏറെ സഹായകരമായി മാറുമെന്ന് പ്രത്യാശിക്കുന്നു. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നൂറ്റി അമ്പത് പാലങ്ങൾ തികക്ക തികക്കാനാകുമെന്നുള്ള വിവരം നിങ്ങളോട് പ്രത്യേകം പറയാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പാലം ഒരു നാടിനെ മാറ്റിമറിക്കുന്നതാണ്.
ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ കഠിനമായ പ്രവർത്തനത്തിലൂടെ നാല് വർഷം കൊണ്ട് തന്നെ ആ ലക്ഷ്യം നേടാൻ സാധിച്ചു. ഈ മാസം തന്നെ കേരളത്തിൽ നൂറ്റി അൻപത് പാലങ്ങൾ തികയ്ക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. വിതുര പൊന്മുടി റോഡിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ച എട്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളവും ഒന്ന് പോയിന്റ് ഏഴ് മീറ്റർ വീതിയുമുള്ള ആർച്ച് ബ്രിഡ്ജാണ് ചിറ്റാർ പാലം. പഴയ പാലം പൊളിച്ചുമാറ്റി നടപ്പാതയോട് കൂടിയതും രണ്ടുവരി ഗതാഗതത്തിലുമുള്ള പുതിയ പാലമാണ് നിർമ്മിക്കുന്നത്. ഇരുവശത്തും ഫുട്പാത്ത് അടക്കം എഴുപത്തിയഞ്ച് പോയിന്റ് ഒൻപത് മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലും മൂന്ന് സ്പാനോട് കൂടിയ P S G girder and slab integrated ബ്രിഡ്ജാണ് പുനർനിർമ്മിക്കുന്നത്. ഇരുവശങ്ങളിലും നിലവിലുള്ള റോഡുമായി ബന്ധിപ്പിക്കുന്നതിന് നൂറ് മീറ്റർ വീതം നീളമുള്ള അനുബന്ധ റോഡുകളും എസ്റ്റിമേറ്റിലുണ്ട്. അറുപത്തിയൊന്ന് പോയിന്റ് ആറ് മീറ്റർ നീളത്തിൽ മൂന്ന് സ്പാൻ പാലമായും നാൽപ്പത്തിനാല് പോയിന്റ് നാൽപ്പത്തിയെട്ട് മീറ്റർ നീളത്തിൽ ബോക്സ് കൾവർട്ടായിട്ടാണ് പുതിയ പൊന്നാംചുണ്ട് പാലം. ആകെ നീളം നൂറ്റിയാറ് മീറ്ററാണ്. പതിനൊന്ന് മീറ്റർ വീതിയും ഇരുവശങ്ങളിലുമായി അറുന്നൂറ് മീറ്റർ നീളത്തിൽ അനുബന്ധ റോഡുമുണ്ട്. തെന്നൂർ പെരിങ്ങോല പ്രദേശത്തെ വിതുര പൊന്മുടി പ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്. പന്നിക്കുഴിപ്പാലം പൂർത്തിയാകുന്നതോടെ ഈ പ്രദേശത്തെ ആദിവാസി ഉന്നതികളിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാകും. പുതിയ പാലത്തിന് ഇരുവശങ്ങളിലും ഫുട്പാത്തുള്ള രീതിയിൽ അറുപത്തഞ്ച് പോയിന്റ് നാല് ഒൻപത് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലും മൂന്ന് സ്പാനോടുകൂടി P S C girder and slab integrated ബ്രിഡ്ജാണ് ഈ പാലവും നിർമ്മിക്കുക. ഇരുവശങ്ങളിലുമായി നിലവിലുള്ള റോഡുമായി ബന്ധിപ്പിക്കുന്നതിന് ഇരുന്നൂറ്റൻപത് മീറ്റർ നീളമുള്ള അനുബന്ധ റോഡുമുണ്ടാകും. വിതുര കലുങ്ക് ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ G Stephen M L A അധ്യക്ഷത വഹിച്ചു. വിതുര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ ജി ആനന്ദ്, ജില്ലാ പഞ്ചായത്ത് അംഗം A mini, Vellanad block panchayat vice president S L Krishnakumari, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി എസ് സന്ധ്യ എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.